സന്തോഷം വേണോ നിങ്ങൾക്ക്? സമാധാനം വേണോ? എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ഈ ടെൻഷൻ അടിച്ചിട്ടുള്ള ഗുണം എന്താണ്? ഇപ്പോൾ ഒരു കാര്യം ഏറ്റെടുക്കാനായിട്ട് അതിൻ്റെ പുറകെ പോയി നടന്നില്ല, എന്താണ് ഇവിടെ കുഴപ്പം? നടന്നാലും നടന്നില്ലേലും അതിനെ ആ ഒരു ഫ്ലോയിൽ എടുക്കുക, ജീവിതത്തിന് ആ ഒരു പ്രാധാന്യം കൊടുക്കുക. Don't be serious, be happy always. ഇത് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഇദ്ദേഹം പറയാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഒരു പ്രശ്നം വരാൻ, ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ പുള്ളിയും പ്രശ്നത്തിലാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? എന്തായാലും ഇതെല്ലാം അടിസ്ഥാനപരമായിട്ട് വരുന്നത് മനസ്സിൻ്റെ റിഫ്ലക്ഷൻസ് ആണ് അല്ലേ? അപ്പോൾ മനസ്സിൽ നിങ്ങൾ ആരോപിക്കുന്ന പ്രശ്നങ്ങളാണ്. ഓ, എനിക്ക് ഈ പ്രശ്നം, എനിക്കെന്നാലും ഇത് വന്നല്ലോ, എന്നാലും നീ എന്നോട് അത് ചെയ്തല്ലോ, എന്നാലും അയാളിൽ നിന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല, എൻ്റെ എത്ര അടുത്ത സുഹൃത്താണ് നീ, എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ആളല്ലേ നീ, എന്നിട്ട് നീ എന്നോട് ഇത് ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതൊക്കെ വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇനി ആ രീതിയിൽ എൻജോയ് ചെയ്യുക, ആ രീതിയിൽ എടുക്കുക, അക്സെപ്റ്റ് the situation, ആ ഒരു സിറ്റുവേഷനെ അതേപടി സ്വീകരിക്കുക, ആളുകളെ ആ രീതിയിൽ എൻജോയ് ചെയ്യുക. നിങ്ങളെ ഇൻസൾട്ട് ചെയ്താലും നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്താലും അവരെ നിങ്ങൾക്ക് ഒരുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ? പറ്റണം. എന്തിനാണ് നിങ്ങൾ വെറുതെ ചൂടാവുന്നത്? ആകെപ്പാടെ ചെറിയ ജീവിതമല്ലേ ഉള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വളരെ കുറച്ച് സമയം മാത്രം കണ്ടുമുട്ടുന്ന വ്യക്തിത്വങ്ങളാണ് നമ്മളെല്ലാവരും. നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരാണെങ്കിൽ ഏത് വ്യക്തിയാണെങ്കിലും വളരെ കുറച്ച് സമയം കണ്ടുമുട്ടുന്നു അല്ലേ? 30-ഓ 40-ഓ വർഷം അല്ലെ 50 വർഷം കണ്ടുമുട്ടുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. അപ്പം അതിനിടയ്ക്ക് ഈ പ്രശ്നങ്ങളുണ്ടാക്കാനായിട്ടും ഒരാളെ എന്താണ് ബുദ്ധിമുട്ടിലാക്കാനും അയാളെ ഇൻസൾട്ട് ചെയ്യാനും ഒക്കെ മുതിരേണ്ട കാര്യമുണ്ടോ ശരിക്കും? അപ്പോൾ സന്തോഷകരമായിട്ട് ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് കഴിഞ്ഞാൽ സന്തോഷിച്ചുകൂടെ? സന്തോഷമല്ലേ എല്ലാവർക്കും ആത്യന്തികമായിട്ട് വേണ്ട എന്താ? സന്തോഷമാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് പല രീതിയിൽ ഇപ്പം പല പത്രത്തിലും ഒരുപാട് വാർത്തകൾ അല്ലേ പല ഏരിയയിൽ വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്താ? മനുഷ്യൻ പണത്തിന് വേണ്ടിയിട്ടായിരിക്കും അല്ല, അവൻ്റെ സന്തോഷത്തിന് വേണ്ടി അവൻ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും അല്ലേ? അപ്പം അതിനെല്ലാം ആ രീതിയിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, ആ രീതിയിൽ എൻജോയ് ചെയ്യുക, ജീവിതം മനോഹരമാക്കുക. ഇതിൻ്റെ ഒന്നും പുറകെ പോയിട്ട് വലിയ ടെൻഷൻ അടിച്ചുകൊണ്ട് ഒന്നും ഇവിടെ നേടാനില്ല. നിങ്ങൾ ടെൻഷൻ, ആ ഒരു പ്രശ്നം സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ ടെൻഷൻ അടിച്ചിട്ട് എന്താ പ്രയോജനം? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനമില്ല. കഴിഞ്ഞത് പാസ്റ്റ് is past, കഴിഞ്ഞു അല്ലേ? പാസ്റ്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും ചിന്തിക്കാതിരിക്കുക. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം. ഇതാണ് പാസ്റ്റിനെ കുറിച്ച്, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഒരു കാര്യമില്ല. സോ എന്താണോ ഈ നിമിഷം, എന്താണോ ആ നിമിഷത്തെ ആ രീതിയിൽ എൻജോയ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം വളരെ മനോഹരമാക്കാനായിട്ട് സാധിക്കും ഓരോ നിമിഷവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയേ.